പേര് ചോദിക്കാതെ വേണ്ടവർക്കൊക്കെയും പേരക്ക നൽകുന്നു പേരവൃക്ഷം. പേര് ചോദിക്കാതെ വേണ്ടവർക്കൊക്കെയും പേരക്ക നൽകുന്നു പേരവൃക്ഷം. ജാതി ചോദിക്കാതെ ജാതകം കാണാതെ ജാതിക്ക നൽകുന്നു ജാതി വൃക്ഷം. ജാതി ചോദിക്കാതെ ജാതകം കാണാതെ ജാതിക്ക നൽകുന്നു ജാതി വൃക്ഷം. ജാതി വൃക്ഷം ജാതിക്ക നൽകുമ്പോ ജാതിയൊന്നും ചോദിക്കുന്നില്ല, ആരോടും ജാതി ചോദിക്കാതെ ജാതിക്ക നൽകുകയാണ്. നാട് ചോദിക്കാതെ വീട് ചോദിക്കാതെ നാരങ്ങ നൽകുന്നു നാരകങ്ങൾ. നാട് ചോദിക്കാതെ വീട് ചോദിക്കാതെ നാരങ്ങ നൽകുന്നു നാരകങ്ങൾ. കുലവും കുടുംബവും നോക്കാതെ രുചിയേറും, കുലവും കുടുംബവും നോക്കാതെ രുചിയേറും. കുലനീട്ടി നൽകുന്നു നേന്ത്രവാഴ, കുലനീട്ടി നൽകുന്നു നേന്ത്രവാഴ. മതവും വിവാദവും കേൾക്കാതെ മധുവൂറും മലർനീട്ടി നൽകുന്നു പൂവനങ്ങൾ. മതവും വിവാദവും കേൾക്കാതെ മധുവൂറും മലർനീട്ടി നൽകുന്നു പൂവനങ്ങൾ. വേണ്ടാത്ത കാര്യങ്ങൾ ചോദിച്ചു വാദിച്ചു ശണ്ഠ കൂടുന്നു മനുഷ്യർ മാത്രം. വേണ്ടാത്ത കാര്യങ്ങൾ ചോദിച്ചു വാദിച്ചു ശണ്ഠ കൂടുന്നു മനുഷ്യർ മാത്രം. മനുഷ്യരാണ് നിന്റെ ജാതി നോക്കിയിട്ട് മതം നോക്കിയിട്ട് ആളുകളെ വിലയിരുത്തുന്നത്. വേണ്ടാത്ത കാര്യങ്ങൾ ചോദിച്ചു വാദിച്ചു ശണ്ഠ കൂടുന്നു മനുഷ്യർ മാത്രം. നേരറ്റ വാക്കിനും പാഴുറ്റ ചെയ്തിക്കും നേരം കളയാതെ നന്മ ചെയ്യാം. നേരറ്റ വാക്കെന്ന് പറഞ്ഞാൽ നേരല്ലാത്ത സത്യമല്ലാത്ത വാക്കുകൾക്കും, പാഴുറ്റ എന്ന് പറഞ്ഞാല് പാഴായി പോകുന്ന ഒരിക്കലും ഒരു ഗുണവുമില്ലാത്ത പ്രവർത്തനങ്ങൾ, അതാണ്. നേരറ്റ വാക്കിനും പാഴുറ്റ ചെയ്തിക്കും നേരം കളയാതെ നന്മ ചെയ്യാം. അതിനൊന്നും നേരം കളയാതെ നന്മയായി മുന്നോട്ട് പോകാൻ സാധിക്കണം. അതിനുവേണ്ടിയാണ് ഇത്തരം ഓൺലൈൻ മദ്രസകളും നാം പിന്നെ സംവിധാനിക്കുന്നത്. ഇനി ഞാൻ മറ്റൊരു പാട്ടിലേക്ക് പോവുകയാണ്. ഒരു കൈ തരാമോ, ഒരു വിരൽ തരാമോ, ഒരു തൈ നടുവാൻ പൊൻകൈ തരാമോ, ഒരു കൈ തരാമോ, ഒരു വിരൽ തരാമോ, ഒരു തൈ നടുവാൻ പൊൻകൈ തരാമോ. അതായത് നമുക്ക് തൈകൾ നട്ടുകൊണ്ട്, തണൽ വൃക്ഷങ്ങൾ നട്ടുകൊണ്ട് പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള ഒരു പ്രേരണയാണ് ഈ വരികളിലൂടെ. ഒരു ചുവടു വെക്കാം, ഇരു ചുവടു വെക്കാം, അരുതായ്മകൾ പാടെ തട്ടിയകറ്റാം.
ഒരു ചുവടു വെക്കാം, ഇരു ചുവടു വെക്കാം. അരുതായ്മകൾ, അരുതായ്മകൾ, നമുക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ, പലിശ, മദ്യപാനം, അതേപോലെ തന്നെ അശ്ലീലമായ കാര്യങ്ങൾ, ആഭാസത്തരങ്ങൾ കാണൽ, കേൾക്കൽ, മാതാപിതാക്കളെ ധിക്കരിക്കൽ, ഉസ്താദുമാരെ പരിഹസിക്കൽ, ഇങ്ങനെ തുടങ്ങി അരുതായ്മകൾ നമ്മുടെ മക്കളിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള അരുതായ്മകൾ പാടെ തട്ടിയകറ്റാൻ ഒരു വിരലനക്കാം, കണ്ണൊന്നുരുട്ടാം, ഭൂമിയെ കുത്തി കീറാതിരിക്കാൻ. ഭൂമിയെ കുത്തി കീറാന്ന് പറഞ്ഞാൽ ഭൂമിയിലെ മണ്ണൊക്കെ മാന്തി പരിസരം വളരെ മോശമാക്കി പരിസ്ഥിതിയെ വളരെ അനുയോജ്യമല്ലാതാക്കി തീർന്ന് മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത വിധം ഈ ഭൂമിയെ മലീമസമാക്കുന്ന, മലിനമാക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. ഒരു വിരലനക്കാം, കണ്ണൊന്നുരുട്ടാം, ഭൂമിയെ കുത്തി കീറാതിരിക്കാൻ. ഒരു വാക്ക് ചൊല്ലാം, ഒന്നിച്ചു ചൊല്ലാം, ഒരു വാക്ക് ചൊല്ലാം, ഒന്നിച്ചു ചൊല്ലാം, പരിശുദ്ധ വായുവിൻ സിരകൾ തുടിക്കാൻ, പരിശുദ്ധ വായുവിൻ സിരകൾ തുടിക്കാൻ, നല്ല ശുദ്ധവായു ഉണ്ടാക്കാൻ. നല്ല മരങ്ങൾ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് ശുദ്ധവായു ലഭിക്കും. അപ്പൊ അതുകൊണ്ട് എന്റെ കുട്ടികൾ, എന്റെ കുഞ്ഞുങ്ങള്, ഇതാ വർഷക്കാലം വരികയാണ്. അവരവരുടെ വീടിന്റെ മുറ്റത്ത്, വീടിന്റെ തൊടിയിൽ ഏതെങ്കിലും ഒരു തണൽ വൃക്ഷം, ഒരു കായ്കനി നൽകുന്ന ഒരു വൃക്ഷം, ഒരു തൈ നട്ടുകൊണ്ട് ഈ ഒരു വർഷത്തെ നിങ്ങൾ ആദരിക്കണം എന്ന് പറയുകയാണ്. ഒരു വാക്കു ചൊല്ലാം, ഒന്നിച്ചു ചൊല്ലാം, പരിശുദ്ധ വായുവിൻ സിരകൾ തുടിക്കാൻ, മണ്ണിലെ മാറിലെ അർബുദം മാറ്റാൻ, മണ്ണിലെ മാറിലെ, മണ്ണിന്റെ മാറിലെ അർബുദം മാറ്റാൻ, ആകാശക്കൂടാരം ചോരാതിരിക്കാൻ, പ്ലാസ്റ്റിക്കിൻ ഭൂതപരീക്ഷകൾ മാറ്റാൻ. ആകാശക്കൂടാരം, ആകാശത്ത് നിന്ന് ഓസോൺ പാളിയിലൂടെ, ഓസോൺ പാളി ശോഷിച്ച് അതിലൂടെ വിഷാംശങ്ങൾ നിറഞ്ഞ രശ്മികളൊന്നും ഭൂമിയിലേക്ക് പതിക്കാതിരിക്കാൻ പ്ലാസ്റ്റിക് കത്തിച്ചുകൊണ്ടും പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ടും ഈ അന്തരീക്ഷത്തെ മലിനമാക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും എന്റെ പൊന്നുമക്കൾ മാറി നിൽക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ആകാശ കൂടാരം ചോരാതിരിക്കാൻ പ്ലാസ്റ്റിക്കിൻ ഭൂതപരീക്ഷകൾ മാറ്റാം, ചൂടിന്റെ ശൂലം തറക്കാതിരിക്കാൻ. നമുക്കറിയാം, ചൂട് കൂടാനുള്ള കാരണവും ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗമാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്. ചൂടിന്റെ ശൂലം തറക്കാതിരിക്കാൻ ചുറ്റിലും സ്നേഹപരിമളമേകാം, ചുറ്റിലും സ്നേഹപരിമളമേകാം. ഈ നാടിനെ സ്നേഹിച്ചുകൊണ്ട്, ഈ നാട്ടുകാരെ സ്നേഹിച്ചുകൊണ്ട്, പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട്, പ്രകൃതിയെ തകർക്കുന്ന, പ്രകൃതിയെ തളർത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മൾ മാറി നിൽക്കണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ വികൃതി കുട്ടികളുടെ ചില കളികളെ കുറിച്ചാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മൾക്ക് കളിക്കാൻ ഒരു സ്ഥലമുണ്ട്, കളിസ്ഥലങ്ങൾ. നമുക്ക് പഠിക്കാനുള്ള സ്ഥലമുണ്ട്, വിദ്യാലയങ്ങൾ, മദ്രസകൾ. അതുപോലെ നമ്മൾക്ക് ഉറങ്ങാനുള്ള സ്ഥലമുണ്ട്, ബെഡ്റൂമുകൾ. നമുക്ക് കുളിക്കാനുള്ള ഇടങ്ങളുണ്ട്, ബാത്റൂമുകൾ. ഇങ്ങനെ നമ്മൾ കുളിക്കേണ്ടിടത്ത് കുളിക്കുക, കളിക്കേണ്ടിടത്ത് കളിക്കുക, പഠിക്കേണ്ടിടത്ത് പഠിക്കുക, ഉറങ്ങുന്നിടത്ത് ഉറങ്ങുക, ഇതൊക്കെ നമ്മുടെ ചിട്ടകളിൽ പെട്ടതാണ്. പക്ഷെ ഈ ചിട്ടകളൊന്നും പാലിക്കാതെ കുറച്ച് കുട്ടികള് ചെയ്ത വികൃതി തരമാണ് ഞാൻ ഒരു പാട്ട് രൂപത്തിൽ കേൾപ്പിക്കാൻ പോകുന്നത്. വീട്ടിലൊരാളിൽ അച്ഛനും അമ്മയും ഡ്യൂട്ടിയിലായ ഒരു നേരത്ത് കൂട്ടരും ഒത്തു കളിച്ചു ഞങ്ങള് വീട്ടിനകത്തും ക്രിക്കറ്റ്. വീട്ടിനകത്ത് ക്രിക്കറ്റ് കളിക്കാം. ഉമ്മയും ഉപ്പയും പിന്നെ അച്ഛനും അമ്മയും അന്നില്ലാത്ത സമയത്ത് വികൃതി കുട്ടികൾ വീട്ടിനകത്ത് ക്രിക്കറ്റ് കളിക്കാം. വീട്ടിലൊരാളിൽ അച്ഛനും അമ്മയും ഡ്യൂട്ടിയിലായൊരു നേരത്ത് കൂട്ടരും ഒത്തു കളിച്ചു ഞങ്ങള് വീട്ടിനകത്തും ക്രിക്കറ്റ്. കളിയുടെ ഫോമിൽ ഞങ്ങൾ സച്ചിൻ ദ്രാവിഡ് ഗാംഗുലിമാരായി. കളിക്കാൻ ക്രിക്കറ്റ് കളിയിലെ താരങ്ങളാണ് അവർ. കളിയുടെ ഫോമിൽ ഞങ്ങൾ സച്ചിൻ ദ്രാവിഡ് ഗാംഗുലിമാരായി. ബൗളിംഗ് അങ്ങ് കൊഴുത്തു തുടങ്ങി, ബാറ്റിംഗ് അയ്യട ബഹുജോറ്, ബാറ്റിംഗ് അയ്യട ബഹുജോറ്. ബാറ്റിങ്ങും ബൗളിങ്ങും ഒക്കെ ഈ വീട്ടിനകത്താ. വിക്കറ്റല്ല തകർന്നു ജനാല ചില്ലുകൾ പിന്നൊരു ബക്കറ്റ്. സാധാരണ ക്രിക്കറ്റിൽ വിക്കറ്റ് ഉണ്ടാവാ, പക്ഷെ ഇവിടെ എന്താ ഉണ്ടായത്? ബക്കറ്റ് തകരാ ഉണ്ടായത്. വിക്കറ്റല്ല തകർന്നു ജനാല ചില്ലുകൾ പിന്നൊരു ബക്കറ്റ്. ക്യാച്ചിന് പാഞ്ഞിട്ടേട്ടൻ തട്ടി മറിഞ്ഞു തകർന്നൊരു ടീ സെറ്റ്. അത് ഈ പന്ത് ബൗൾ ചെയ്തപ്പോഴേ അത് ക്യാച്ച് ചെയ്യാൻ വേണ്ടി ഏട്ടൻ മുന്നോട്ടങ്ങോട്ട് കുതിച്ചപ്പോ എന്ത് ചെയ്തു? ടീ സെറ്റ് തട്ടി മറിഞ്ഞ് അതും തകർന്നു. ക്യാച്ചിന് പാഞ്ഞിട്ടേട്ടൻ തട്ടി മറിഞ്ഞു തകർന്നൊരു ടീ സെറ്റ്. കുപ്പികൾ നാലഞ്ചെണ്ണമുടഞ്ഞു, കപ്പുകൾ പിന്നെ ട്യൂബുകളും. കുപ്പികൾ നാലഞ്ചെണ്ണം ഉടഞ്ഞു, അതുപോലെ കപ്പുകളും ഉടഞ്ഞു, മാത്രമല്ല ട്യൂബുകളും. അതാണ് ആ ബൗളിംഗ്, ആ പിന്നെ ക്രിക്കറ്റ് ബോൾ കൊണ്ടുകൊണ്ട് ഉള്ള നഷ്ടങ്ങളായി പറയുന്നത്. കുപ്പികൾ നാലഞ്ചെണ്ണമുടഞ്ഞു, കപ്പുകൾ പിന്നെ ട്യൂബുകളും. കളി തുടങ്ങുമ്പോൾ ടിവിയും അങ്ങനെ ഹാളിലിരുന്നത് പലതും ഔട്ടായി. ഹാളിലിരുന്ന ടിവിയും ഔട്ടായി.
ഉച്ചക്കന്നൊരു പതിവില്ലാതെ അച്ഛൻ വന്നൊരു നേരത്ത് സച്ചിൻ ഞാനൊരു സിക്സർ അടിച്ചിട്ടച്ഛന് കൊണ്ടു തലക്കിട്ട്. അച്ഛൻ അന്ന് ഭക്ഷണം കഴിക്കാൻ വന്നിക്ക, ആ സമയത്താ പോലെ കളി. സച്ചിൻ സിക്സർ അടിച്ചപ്പോ ആ ബോൾ വന്ന് വീണത് അച്ഛന്റെ തലക്ക. ഉച്ചക്കന്നൊരു പതിവില്ലാതെ അച്ഛൻ വന്നൊരു നേരത്ത് സച്ചിൻ ഞാനൊരു സിക്സർ അടിച്ചിട്ടച്ഛന് കൊണ്ടു തലക്കിട്ട്. സ്റ്റമ്പായി വെച്ചൊരു കമ്പുമെടുത്തിട്ടച്ഛനും അങ്ങ് ഉറഞ്ഞു വരുമ്പോൾ, സ്റ്റമ്പായി വെച്ചൊരു കമ്പുമെടുത്തിട്ടച്ഛനും അങ്ങ് ഉറഞ്ഞു വരുമ്പോൾ ക്യാച്ച് കൊടുക്കാനായി പിന്നൊരു പാച്ചില് പാഞ്ഞത് റൺസത്ര, പാച്ചിലു പാഞ്ഞത് റൺസത്ര. ഒത്തുപിടിച്ചോളിം നമ്മൾ ഒന്നായി നിന്നോളിം, അപ്പുറം ഇപ്പുറമെല്ലാം നോക്കി കണ്ടു വളർന്നോളിം. ഒത്തുപിടിച്ചോളിം നമ്മൾ ഒന്നായി നിന്നോളിം, അപ്പുറം ഇപ്പുറമെല്ലാം നോക്കി കണ്ടു വളർന്നോളിം. അപ്പുറം ഇപ്പുറം എല്ലാം നോക്കി കണ്ടു വളർന്നോളിം. അപകടങ്ങളുണ്ടോ, ആപത്തുകളുണ്ടോ, എല്ലാം നോക്കിയിട്ട് കണ്ടു വളർന്നോളിം. ഓലഞ്ഞോലിക്കിളിയോടൊപ്പം ഒത്തു പറന്നോളിം, ഒത്തിരി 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 കാലം കണ്ടു വളർന്നോളിം. ഓലഞ്ഞാലിക്കിളിയോടൊപ്പം ഒത്തു പറന്നോളിം, ഒത്തിരി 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 കാലം കണ്ടു വളർന്നോളിം. മാനം നോക്കി സഞ്ചാരത്തിന് തയ്യാറാണെങ്കിൽ മാനത്തെത്തുന്ന നക്ഷത്രങ്ങൾ എണ്ണിപ്പോന്നോളിം. മാനത്തെത്തുന്ന നക്ഷത്രങ്ങൾ എണ്ണാനൊന്നും കഴിയില്ല, പക്ഷേ എണ്ണാനുള്ള ശ്രമം നടത്തണം എന്നാണ് പറയുന്നത്. മാനത്തോളം വലുതായിടാൻ ചേർന്ന് പറന്നോളിം, മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി നടന്നോളിം, മാനവരൊന്ന് നാം ഇന്നൊന്ന് പാടി വളർന്നോളിം. അതോ നമ്മളെല്ലാവരും ഒന്നാണ്, ഒറ്റ മനസ്സോടുകൂടി ഹിന്ദുക്കളെന്നോ മുസ്ലിങ്ങളെന്നോ ക്രിസ്ത്യാനികളെന്നോ വ്യത്യാസമില്ലാതെ ആദമിന്റെ മക്കളായി സന്തോഷത്തോടുകൂടി സഹോദരന്മാരായി ജീവിക്കണമെന്ന ഒരു സന്ദേശം നൽകിക്കൊണ്ട് ഞാൻ എൻ്റെ ഈ പാട്ടും പറച്ചിലും നിർത്തുകയാണ്. ഇത് ശ്രവിച്ച എല്ലാ മാതാപിതാക്കൾക്കും മക്കൾക്കും ഉസ്താദുമാർക്കും പ്രത്യേകമായ കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പരിപാടിക്ക് അവസരം തന്ന ഷെരീഫ് ഉസ്താദിന് പ്രത്യേകമായ നന്ദിയും രേഖപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.